നമസ്കാരം. ജ്യോതിഷത്തെപ്പറ്റി പണ്ട് കേട്ട, വളരെ ചെറുപ്പത്തിൽ കേട്ട ഒരു കഥയുണ്ട്. സുബ്രഹ്മണ്യനാണല്ലോ ജ്യോതിഷത്തിൻ്റെ ദേവതയായിട്ട് കണക്കാക്കുന്നത്. അതായത് ജ്യോതിഷത്തിൻ്റെ ഉപജ്ഞാതാവ് സുബ്രഹ്മണ്യനായിട്ടാണ് സാധാരണ പറയപ്പെടുന്നത്. ഈ സുബ്രഹ്മണ്യൻ ബ്രഹ്മാവിൻ്റെ അഹന്ത തീർക്കാനായിട്ട്, അതായത് ബ്രഹ്മാവിന് ഒരു അഹന്ത ഉണ്ടായിരുന്നു, എല്ലാ ജീവജാലങ്ങളുടെയും സൃഷ്ടാവ് താനാണ്, അവരുടെ എല്ലാത്തിൻ്റെയും ജനനവും മരണവും ഭാവിയും എല്ലാം തനിക്ക് മാത്രമേ നിശ്ചയമുള്ളൂ എന്നൊരു അഹന്ത ഉണ്ടായിരുന്നുകൊണ്ട് അദ്ദേഹം ബ്രഹ്മാവുമായിട്ട് കലഹിക്കുകയും അദ്ദേഹത്തെ പിടിച്ചു കെട്ടിയിട്ടിട്ട് തന്നെത്താനെ സൃഷ്ടികൾ നടത്തി എന്ന് പറയുന്നു. അതായത് ഓരോ മൃഗങ്ങളെ ബ്രഹ്മാവ് സൃഷ്ടിച്ചപ്പോൾ ആ മൃഗങ്ങളെ കൊല്ലാൻ പറ്റുന്ന മൃഗങ്ങളെ, അതായത് പുലി, കടുവ മുതലായവയൊക്കെ അദ്ദേഹം സൃഷ്ടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ആ കഥ അങ്ങനെ നിൽക്കട്ടെ. അങ്ങനെ ഈ ഭാവിയെക്കുറിച്ച് ആർക്കും ബ്രഹ്മാവല്ലാതെ ആർക്കും അറിയില്ല എന്ന് വന്നതുകൊണ്ടാണ് അദ്ദേഹം JYOTHISHAM എന്ന ശാസ്ത്രം നിർമ്മിച്ചത് എന്ന് പറയുന്നു. ഒരു കുട്ടി ജനിച്ചാൽ അല്ലെങ്കിൽ ഒരു ജീവി ജനിച്ചാൽ അതിൻ്റെ എല്ലാ ഭാവിയും ഈ ജ്യോതിഷത്തിൽ നിന്നും കണ്ടുപിടിക്കാൻ പാകത്തിന് അദ്ദേഹം നിർമ്മിച്ചു വെച്ചു. പക്ഷേ അച്ഛനായ ശിവന് ഇത് ഇതേ രീതിയിൽ പോയി കഴിഞ്ഞാൽ ലോകത്തിൻ്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവും എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം സുബ്രഹ്മണ്യൻ്റെ അടുക്കൽ വരികയും ഈ ശാസ്ത്രം പരിശോധിച്ച് നോക്കിയിട്ട് പറഞ്ഞു, വളരെ നല്ല ശാസ്ത്രമാണ്, പക്ഷേ അടിസ്ഥാനം അറിയാതെ പോകട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു എന്നുമാണ് പറയുന്നത്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഒരു കുട്ടി എപ്പോഴാണ് ജന്മമെടുക്കുന്നത് എന്ന് ജ്യോതിഷത്തിലെ ആർക്കും, ജ്യോതിഷത്തിലല്ല ഈ ലോകത്തിൽ ആർക്കും കണക്കാക്കാൻ പറ്റുകയില്ല. ആ ജനന സമയത്തിന് തന്നെ പലരും പല വിധത്തിലാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ജന്മ സമയം അറിയാത്തത് കൊണ്ട് തന്നെ ഈ JYOTHISHAM പലപ്പോഴും ഫലിക്കാതെ പോകുന്നു. അതുകൊണ്ടാണ് ജ്യോതിഷത്തിൻ്റെ 100% നമ്മൾ വിശ്വസിക്കരുത് എന്ന് പറയാൻ കാരണം. ഈ സമയവ്യത്യാസത്തെക്കുറിച്ചും എല്ലാം ഇന്ന് സാറിൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം. നമസ്കാരം.
ഒരു ജ്യോത്സ്യൻ പുസ്തകങ്ങൾ നോക്കി പഠിച്ചപ്പോഴും ഗുരുവിനെ നോക്കി പഠിച്ചപ്പോഴും ഗുരുവിൽ നിന്ന് പഠിച്ചപ്പോഴും ആ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ജ്യോതിഷൻ ഇതെല്ലാം വിവരിക്കുന്നത്. ജ്യോതിഷൻ ഇതിനകത്ത് ഒരു സൃഷ്ടിയും നടത്തിയിട്ടില്ല. ജ്യോതിഷൻ ഒരു സൃഷ്ടിയും നടത്താൻ സാധിക്കുകയും ഇല്ല. അടുത്തത് ഭാവത്തിൻ്റെ പ്രത്യേകതകൾ. കുറച്ചു മുമ്പ് ഞാൻ പറഞ്ഞു, ഒന്നാം ഭാവം ശരീരം, രണ്ടാം ഭാവം വാക്ക്, മൂന്നാം ഭാവം സഹോദരഭാവം, നാലാം ഭാവം മാതൃഭാവം. എങ്ങനെ കണ്ടുപിടിച്ചു?
ഒരാൾക്കും അറിഞ്ഞുകൂടാ. ഈ അറിഞ്ഞുകൂടാ അറിഞ്ഞുകൂടാ എന്ന് പറയാൻ കാരണം എന്താണ്? നമ്മളിൽ ധാരാളം പേര് ജ്യോതിഷം ജീവിതത്തിൻ്റെ അവസാനത്തെ ഉത്തരം കണ്ടുപിടിക്കാനുള്ള വഴിയാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നു. ജ്യോതിഷം ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളുടെയും അവസാനത്തെ വഴി കണ്ടുപിടിക്കാനുള്ള ഒരു ചോയ്സാണ് എന്ന് ധരിക്കുന്നു. ധരിക്കല്ലേ. അതിൽ നല്ലത് ഉപയോഗിക്കുക, ബാക്കിയുള്ളത് വിട്ടുകളഞ്ഞേക്കുക, ബാക്കിയുള്ളത് വിട്ടുകളഞ്ഞേക്കുക. ഒരിക്കൽ കൂടി പറയുന്നു, നല്ലത് ഉപയോഗിക്കുക, ബാക്കിയുള്ളത് വിട്ടുകളഞ്ഞേക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിച്ചാൽ ജീവിതം നരകതുല്യമാകും, അതുറപ്പാ. അപ്പോ ഭാവത്തിൻ്റെ പ്രത്യേകതകള്, ഭാവകാരകത്വം, ഭാവാധിപതി, ഇവയും രാശിയും തമ്മിൽ എന്തൊക്കെയാ ബന്ധം, രാശിയിൽ നിന്ന് ഭാവത്തിലേക്ക് മാറുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകതകള്, ഇതെല്ലാം സയൻസിന് അവ്യക്തമാണ്. രാശിയും ഭാവവും തമ്മിൽ രാശിക്ക് 15 ഡിഗ്രി ഇടത്ത് 15 ഡിഗ്രി വലത്തെടുത്ത് ഭാവചക്രം ചെയ്താൽ മാത്രമേ ജ്യോതിഷത്തിൽ എന്തെങ്കിലും വിവരിക്കാൻ സാധിക്കുള്ളൂ. അടുത്തത് ഗ്രഹങ്ങളുടെ യോഗം. രണ്ട് യോഗം. ഉദാഹരണമായിട്ട് ശുക്രനും സൂര്യനും 10ാം ഭാവത്തിൽ വന്നു, ഡോക്ടറാവാൻ സാധ്യതയുണ്ട്. 10ാം ഭാവത്തില് ശുക്രനും സൂര്യനും വന്നു, ഡോക്ടറാവാൻ സാധ്യതയുണ്ട്. അക്കൂട്ടത്തില് രാഹു വന്നു, ഇറച്ചി വെട്ടുകാരനാവാൻ യോഗമുണ്ട്. അക്കൂട്ടത്തില് രാഹു വന്നാല് ഇറച്ചി വെട്ടുകാരൻ. എങ്ങനെ ഈ ശുക്രനും സൂര്യന്റെ കൂട്ടത്തില് രാഹു വന്നാൽ ഇറച്ചി വെട്ടുകാരനാവണം എങ്ങനെയാ? അതാണ് ജാതകത്തിൽ പറഞ്ഞിരിക്കുന്നത്, അത് നമ്മളേറ്റു പറയുന്നു. അപ്പോ ഈ ഗ്രഹങ്ങൾ തമ്മിൽ ചേർന്നാൽ ഇങ്ങനെയുള്ള പ്രത്യേകതകൾ ഉണ്ടാവുമെന്നുള്ളത് ഒരാൾ ആ ചേരുമ്പോഴും ശ്രദ്ധിക്കുക, എത്ര ഡിഗ്രി അടുത്താണ് ചേരുന്നത് നോക്കണം. ചിലപ്പോൾ ഭാവം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു ഗ്രഹം ഇപ്പുറത്ത്, മറ്റേ ഗ്രഹം അപ്പുറത്ത്. ചെറിയൊരു ഉദാഹരണം, എൻ്റെ വീടിൻ്റെ അടുത്ത വീട്ടിലുള്ള ആള്, അയാൾ എന്നോട് വന്ന് പറഞ്ഞു, സാർ വിവാഹം കഴിഞ്ഞിട്ട് 12 വർഷമായി, കുട്ടികളില്ല. ഞങ്ങളുടെ ജാതകം നോക്കിയിട്ട് എല്ലാവരും പറഞ്ഞു ഒരു പ്രശ്നമില്ല, സാറൊന്ന് നോക്കുമോ? ഞാൻ പറഞ്ഞു എനിക്ക് ബുദ്ധിമുട്ടാ, എനിക്ക് വയ്യ. പക്ഷെ അയാൾ എല്ലാ ദിവസവും വന്ന് ചോദിക്കും. റിസർവ് ബാങ്കിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഞാൻ പറഞ്ഞു നോക്കാം. എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ ജാതകത്തിന് കുഴപ്പമില്ല. ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു അച്ഛൻ്റെ ഫോൺ നമ്പർ തരാൻ പറഞ്ഞു. അച്ഛൻ്റെ ഫോൺ നമ്പർ എടുത്ത് മകൻ ജനിച്ചത് ഏത് സമയത്താന്ന് ചോദിച്ചു. അച്ഛൻ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ചാർട്ടേഡ് അക്കൗണ്ടൻറ്റാണ്. അദ്ദേഹം പറഞ്ഞു രാവിലെ 5:15 എന്ന് പറഞ്ഞു. രാവിലെ 5:15. ഞാൻ വെറുതെ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഈ ജാതകം എഴുതിയ ആളാരാ? അദ്ദേഹം പറഞ്ഞു എൻ്റെ കൂട്ടുകാരനാണ്.
നിങ്ങൾ ഈ ജാതകം എഴുതാൻ വേണ്ടി സമയം പറഞ്ഞു കൊടുത്തത് ഇംഗ്ലീഷിലോ മലയാളത്തിലോ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ 5:15 എന്ന് പറഞ്ഞു. 5:15 എന്ന് പറഞ്ഞു. ജാതകം എഴുതിയ ആൾ കേട്ടത് 5:50. 5:15 എന്ന് പറഞ്ഞു, കേട്ട ആൾ 5:50 എഴുതി. ആ 15-നും 50-ൻ്റെ മിനിറ്റിനിടയ്ക്ക് ഈ രാശിചക്രം മൊത്തം മാറിയിട്ടുണ്ട്. നേരെ 5:15-ലേക്ക് തിരിച്ച് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ രണ്ടുപേരുടെയും ജാതകത്തിൽ അഞ്ചാം ഭാവത്തിൽ ശനിയുണ്ട്. അവർക്ക് കുട്ടി ഉണ്ടാവില്ല. അഞ്ചാം ഭാവത്തിൽ രണ്ടുപേർ, ഭാര്യയുടെ ഭർത്താവിൻ്റെ ഭാവത്തിൽ ശനിയുണ്ട്. ആ ജാതകം അനുസരിച്ച് കുട്ടി ഉണ്ടാവില്ല. അപ്പൊ എന്താ പ്രായശ്ചിത്തം? എനിക്കറിഞ്ഞൂടാ. പ്രായശ്ചിത്തം ചെയ്താൽ കുട്ടി ഉണ്ടാവുമോ എന്ന് എനിക്കറിഞ്ഞൂടാ. IVF വേണമെങ്കിൽ IVF ചെയ്യാം, അത് എനിക്കറിഞ്ഞൂടാത്ത കാര്യമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു ചെറിയ നമ്പർ പറയുന്നതിലെ തെറ്റ് പോലും ഭാവം കാൽക്കുലേറ്റ് ചെയ്യുന്നതിൽ വ്യത്യാസം വരാം, ശ്രദ്ധിക്കാം. അപ്പൊ ഗ്രഹങ്ങളുടെ യോഗവും യോഗബലവും വിവരിക്കാൻ സയൻസ് ഉപയോഗിച്ച് അസാധ്യമാണ്. ചില ഭാവങ്ങൾക്കുള്ള ദോഷവിവരണം ആറാം ഭാവം നോക്കിയാൽ അറിയാം അയാൾ കള്ളത്തരം ചെയ്യുന്ന ആളാണോ എന്ന്. സെക്യൂരിറ്റി ആയിട്ട് പോസ്റ്റ് ചെയ്യാൻ, ബാങ്കിൽ കാഷ്യറായിട്ട് പോസ്റ്റ് ചെയ്യാൻ ജർമ്മനിയിൽ ആറാം ഭാവം നോക്കൂ അത്രേ. ഞാൻ കുറേ ജർമ്മൻകാരെ കണ്ടിട്ടുണ്ട്. എൻ്റെ കൂട്ടത്തിൽ കാനഡയിലും അമേരിക്കയിലും ഞാൻ വർക്ക് ചെയ്തപ്പോൾ ജർമ്മൻകാരുണ്ടായിരുന്നു. അപ്പോൾ ജർമ്മനിയിൽ കാഷ്യറായിട്ട് വർക്ക് ചെയ്യുന്നവരുടെ ആറാം ഭാവം നോക്കും. അത് കള്ളത്തരം. ശരിക്കും ജവഹർലാൽ നെഹ്റുവിൻ്റെ ആറാം ഭാവം ശരിക്ക് കള്ളത്തരാ, ആരോട് പറയണ്ട. അപ്പം അതുകൊണ്ട് അങ്ങേരുടെ പൂർണ്ണ ചരിത്രം എടുത്താൽ ഇന്ന് തോന്നുന്ന ബഹുമാനം പലപ്പോഴും തോന്നില്ല എന്ന് തോന്നുന്നു എന്ന് ഞാൻ പറഞ്ഞേക്കാം, കാരണം വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോ ഓർമ്മിക്കുക, ആറാം ഭാവം നോക്കിയാൽ ഇയാൾ കള്ളത്തരം പറയുന്ന ആളാണോ കള്ളത്തരം ചെയ്യുന്ന. ഒരു മെമ്മറി ടെസ്റ്റും ചെയ്യണ്ട, ഒരു കള്ളത്തരം പറയുന്ന ലൈ ഡിറ്റക്ടറും വേണ്ട. ആറാം ഭാവം നോക്കിയിട്ട് ലഗ്നമായിട്ട് ബന്ധമുണ്ടെങ്കിൽ ഏത് സരിതയെയും ഏത് ഗണേഷ് കുമാറിനെയും ഏത് PC ജോർജിനെയും ഏത് ബാബു മന്ത്രിയെയും ഉത്തരം പറയിപ്പിക്കാം. അതുകൊണ്ട് അവരുടെ ജാതകം കൊണ്ട് എൻ്റെ അടുത്ത് വന്നേക്കല്ലേ. അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ്, എന്തുകൊണ്ട് ജാതകത്തിനെ മാത്രം ആശ്രയിക്കരുത് എന്ന് പറയുന്നു? അത് അതിസൂക്ഷ്മമായ കാൽക്കുലേഷൻ, ഗണനം സാധ്യമല്ലാത്തതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അതിസൂക്ഷ്മമായിട്ട് ജനന സമയം കാൽക്കുലേറ്റ് ചെയ്യാൻ സാധ്യമല്ല. പല കാര്യങ്ങളും അതിനകത്തുണ്ട്. അതിലൊന്ന് ജനന സമയം.
ഏതാ ജനന സമയം? ഒന്നാമത്തെ ജനന സമയം അമ്മയുടെ അണ്ഡവും അച്ഛൻ്റെ ബീജവും ഗർഭപാത്രത്തിൽ യോജിക്കുന്ന സമയമാണ് ജനന സമയം. അത് കണ്ടുപിടിക്കാൻ ഈ ലോകത്തിലെ ഏത് മുത്തപ്പൻ വിചാരിച്ചാലും സാധിക്കില്ല. അർത്ഥം മനസ്സിലായോ? അമ്മയുടെ ഗർഭത്തില് അമ്മയുടെ അണ്ഡവും അച്ഛൻ്റെ ബീജവും യോജിക്കുന്ന ദിവസം, യോജിക്കുന്ന സമയം ഒരാൾക്കും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആദ്യത്തെ ഫാക്ടർ പോയി. രണ്ട്, ഗർഭപാത്രത്തിൽ നിന്ന് കുട്ടി പുറത്തേക്ക് വരുമ്പോ ശിരസ് കാണുന്ന സമയം, ശിരോദർശനം. അത് ഒരു 4-5 മിനിറ്റ് എടുക്കുന്നതാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ പ്രസവിച്ചിട്ടില്ല. അപ്പോൾ ഓർമ്മിക്ക, ശിരോദർശനം സമയം വേരിയേഷൻ ഉണ്ട്. പുറത്ത് വന്ന ഉടനെ വായു മൂക്കിലേക്ക് തള്ളിക്കയറുമ്പോ രോദനം, കരച്ചില്. അപ്പൊ ശിരോദർശനം പ്രസവത്തിൻ്റെ സമയം, അല്ലെങ്കിൽ രോദനം, കരയുന്ന സമയം. ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി അദ്ദേഹം ജനിച്ചപ്പോൾ കരഞ്ഞിട്ടേ ഇല്ലെന്ന അമ്മ പറയുന്നത്. അപ്പൊ ആ സാധനം പോയി. കരയാത്തവരും ഉണ്ടാവുമായിരിക്കാം. വേറൊരാളും കൂടി കരയാതിരിക്കാൻ സാധ്യതയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു, ഉമ്മൻചാണ്ടി. കാരണം ഇത്രയെല്ലാം പ്രശ്നം ഉണ്ടാക്കിയിട്ടും അങ്ങേർക്ക് യാതൊരു കുഴപ്പമില്ല. അങ്ങേരുടെ കസേരയിലെങ്ങാനും ഞാനാ ഇരിക്കുന്നതെങ്കിൽ 13 പ്രാവശ്യം ഹാർട്ട് അറ്റാക്ക് വന്നേനെ. അതിൽ 5 പ്രാവശ്യം ഞാൻ മരിച്ചു കഴിയുമായിരുന്നു. ഇപ്പോഴും യാതൊരു കുഴപ്പമില്ലാണ്ട് എന്ത് സന്തോഷത്തോടു കൂടിയാ ഓരോ കാര്യവും പറയുന്നത്. ഏതായാലും അകത്തേം പുറത്തേം തൊലിക്കട്ടി എത്രയുണ്ടെന്ന് ജാതകം നോക്കിയാൽ മനസ്സിലാവില്ല. ജാതകത്തിൽ തൊലിക്കട്ടിയുടെ ഭാഗമില്ല. ഞാനൊരു യുക്തിവാദിയല്ല, ഒരിക്കലും ധരിക്കല്ലേ, ഞാൻ ആത്മീയവാദി തന്നെയാണ്. പക്ഷേ ഈ 48 വർഷം ഈ പുസ്തകങ്ങളിലൂടെ പോകാൻ ജഗദീശ്വരൻ അനുഗ്രഹിച്ചത് കൊണ്ട് പറയുക, ഈ കന്നിമൂല ഉയർന്നതും താഴ്ന്നതും ഒന്നും, പക്ഷെ കന്നിമൂല ക്ലീനാക്കി വെക്കണം. അതിപ്പോൾ എല്ലാ മൂലയും ക്ലീനാക്കി വെച്ചുകൂടാ? കന്നിമൂല മാത്രം എന്താ, എല്ലാ മൂലയും ക്ലീനാക്കി വെച്ചാൽ എന്താ കുഴപ്പം? അപ്പോൾ എല്ലാ മൂലയും ക്ലീനാക്കി വെക്കണ പോലെ കന്നിമൂലയും ക്ലീനാക്കി വെക്കണം. കന്നിമൂല താഴ്ന്നാൽ അതിന് ഞാനാ ഉത്തരവാദി? ഞാനല്ല, നിങ്ങളല്ല ഉത്തരവാദി. ഇപ്പോൾ കുറച്ച് മണ്ണിട്ട് ഉയർത്താ, that is all. അതിൽ കന്നിമൂല താഴ്ന്നത് കൊണ്ടാണ് എൻ്റെ മകൻ്റെ തലയിൽ തേങ്ങ വീണു. കന്നിമൂല താഴ്ന്നത് കൊണ്ടല്ല തേങ്ങ വീണത്, ആ തേങ്ങ വീഴാൻ പാകത്തിനുള്ള തെങ്ങിൻ്റെ ചുവട്ടിൽ പോയി നിന്നത് കൊണ്ടാ. അല്ലാണ്ട് കന്നിമൂലം തേങ്ങ വീണതും തമ്മിൽ ഒരു ബന്ധമില്ല. അവിടെ പോയി നിൽക്കരുതായിരുന്നു. അത് സിമ്പിൾ തിയറിയാ.